ലൈംഗികാരോപണത്തെ തുടർന്ന് കോൺഗ്രസിൽ നിന്ന് സസ്പെൻഡ് ചെയ്ത് പുറത്തു നിർത്തിയിരിക്കുകയാണെങ്കിലും rahul mankoottil full ബിസിയാണ്. വിവാദങ്ങളെല്ലാം പഴങ്കഥയാവുമ്പോൾ പതിയെ പതിയെ പഴയ റൂട്ട് പിടിച്ച് സജീവമാകാനുള്ള ശ്രമത്തിലാണ് മാങ്കൂട്ടത്തിലുള്ളത്. ഇതിനായി ഇപ്പോഴേ അനുയായികളെ ഉറപ്പിക്കാനുള്ള നെട്ടോട്ടത്തിലാണ് രാഹുൽ. ഇതിന് KPCC working പ്രസിഡന്റുമാരായ pc vishnunadh, shafi parambil എന്നിവരുടെ വലിയ പിന്തുണയുമുണ്ട്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വേണ്ടപ്പെട്ടവർക്ക് സീറ്റ് വാങ്ങി നൽകി തനിക്കൊപ്പം നിർത്താനാണ് നീക്കം. അത് പാലക്കാട് മാത്രമല്ല, സ്വന്തം ജില്ലയായ pathanamthittaയിലും സജീവമായി നടത്തുന്നുണ്ട്. MLA എന്ന നിലയിൽ പാലക്കാട് ശിങ്കിടികൾക്ക് സീറ്റ് സംഘടിപ്പിച്ചു നൽകൽ അത്ര ബുദ്ധിമുട്ടുള്ള കാര്യമൊന്നുമല്ല. എന്നാൽ പത്തനംതിട്ട ജില്ലയിൽ അതല്ല സ്ഥിതി. DCCയിൽ രാഹുൽ മാങ്കൂട്ടത്തിലിന് അത്ര സ്വീകാര്യതയൊന്നുമില്ല. പിന്തുണയ്ക്കുന്നവരും വളരെ കുറവാണ്. അവിടെയാണ് രാഹുലിന്റെ രക്ഷകരായി PC വിഷ്ണുനാഥും ഷാഫി പറമ്പിലും അവതരിക്കുന്നത്. ഇതിനായി പല സീറ്റുകളിലും തർക്കമുയർത്തുകയും തീരുമാനം KPCCക്ക് മുന്നിൽ എത്തിക്കുകയുമാണ് ചെയ്യുന്നത്. ഇവിടെ എത്തിയാൽ എല്ലാം വിഷ്ണുനാഥും ഷാഫിയും ചേർന്ന് സെറ്റാക്കുകയും ചെയ്യും. രാഹുലിന്റെ ഇടപെടൽ പത്തനംതിട്ട കോൺഗ്രസിലെ കാര്യങ്ങൾ വലിയ പൊട്ടിത്തെറിയിലേക്ക് നീക്കുകയാണ്. പത്തനംതിട്ട ജില്ലാ പഞ്ചായത്തിലെ റാന്നി അങ്ങാടി ഡിവിഷനിലേക്ക് ആരോൺ ബിജിലി പനവേലിന്റെ പേരാണ് മണ്ഡലം കമ്മിറ്റികൾ ശുപാർശ ചെയ്തത്. എന്നാൽ എ ഗ്രൂപ്പിലുള്ളവരെ ഉപയോഗിച്ച് ഈ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി അഡ്വക്കേറ്റ് സാംജി ഇടമുറിക്കായി വെട്ടാനുള്ള നീക്കമാണ് rahul mankoottil നടത്തുന്നത്. ഇത്തരത്തിൽ അടൂർ പഞ്ചായത്തിലടക്കം ശിങ്കിടികൾക്ക് സീറ്റ് ഉറപ്പാക്കി കഴിഞ്ഞു. എ ഗ്രൂപ്പിന്റെ അക്കൗണ്ടിലാണ് rahul mankoottil ഇടപെടലുകൾ നടത്തുന്നത്. ജില്ലയിലെ എ ഗ്രൂപ്പ് നേതാക്കളെല്ലാം രാഹുലിന്റെ ഈ നീക്കത്തിന് ഒപ്പം നിൽക്കുകയാണ്. ഗ്രൂപ്പില്ല എന്ന് പറയുന്നുണ്ടെങ്കിലും PC വിഷ്ണുനാഥും ഷാഫി പറമ്പിലുമെല്ലാം എ ഗ്രൂപ്പിനെ സ്വന്തം കൈപ്പിടിയിൽ ഒതുക്കാനുള്ള ശ്രമത്തിലാണ്. അത് പാർട്ടിക്ക് പുറത്തുള്ള രാഹുൽ മാങ്കൂട്ടത്തിലിനെ കൊണ്ട് നടപ്പാക്കുകയാണ് എന്ന് കോൺഗ്രസിനുള്ളിൽ വിമർശനവും ഉയരുന്നുണ്ട്. ഇങ്ങനെയാണ് മുന്നോട്ട് പോകുന്നതെങ്കിൽ ഒരു പൊട്ടിത്തെറി ഏത് നിമിഷവും പ്രതീക്ഷിക്കാം. കുറച്ചുകാലം മണ്ഡലത്തിൽ സജീവമല്ലാതിരുന്ന രാഹുൽ മാങ്കൂട്ടത്തിലിനെ പൊതുപരിപാടികളിൽ എത്തിക്കാൻ ഷാഫി പറമ്പിലും സംഘവും നല്ല രീതിയിൽ ഗൂഢാലോചന നടത്തിയിരുന്നു. അതിന്റെ ശ്രമമായി രാത്രികാലങ്ങളിൽ നടക്കുന്ന പരിപാടികളിൽ ഉദ്ഘാടകനായി മറ്റും രാഹുൽ മാങ്കൂട്ടം ഒളിഞ്ഞും പാത്തുമെത്തി. rahul mankoottil പൊതുപരിപാടിയിൽ പങ്കെടുത്താൽ തടയുമെന്ന് നേരത്തെ തന്നെ ഡിവൈഎഫ്ഐയും BJPയും വ്യക്തമാക്കിയിരുന്നു. അതിനെ മറികടക്കാനായിരുന്നു ഉദ്ഘാടന വിവരം ചെറിയ രീതിയിൽ പോലും ലീക്കാകാതെയുള്ള ചുവടുവെപ്പുകൾ നടത്തിയത്. പരിപാടികളിൽ പങ്കെടുക്കുന്നവർക്ക് പോലും രാഹുലിന്റെ വരവ് സർപ്രൈസ് ആയിരുന്നു എന്നതാണ് ശ്രദ്ധേയമായ മറ്റൊരു കാര്യം. rahul mankoottil പൊതുപരിപാടിയിൽ പങ്കെടുത്ത വിവരം അറിഞ്ഞതിനെ തുടർന്ന് നേതൃത്വത്തിനുള്ളിൽ തന്നെ പൊട്ടിത്തെറികളുണ്ടായിരുന്നു.